എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നല്ല, ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ചത്തിട്ടൊന്നുമില്ല, ആരും പേടിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും സന്തോഷം തരുന്നൊരു വാർത്തയെപ്പറ്റി സംസാരിക്കാനാണ്. നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പലരും ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണോ, എന്തെങ്കിലും സത്യമുണ്ടോ, നാളെ അവധിയാണോ, ഇതുപോലെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ സത്യമാണെന്ന് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യമാണ്, ഞാൻ പറഞ്ഞുതരാം. പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് തുടരുകയും കെ എസ് യു സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും ശ്രമിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നാളെ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തതായി സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ എല്ലാവർക്കും അവധിയാണ്, എൻ്റെ കോളേജ് ഉൾപ്പെടെ അവധിയാണ്. അപ്പോൾ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷിക്കുക, നാളെ അവധിയാണ്, അടിച്ചു പൊളിച്ച് വീട്ടിലിരിക്കുക. ഗ്രൂപ്പുകളിലടക്കം, ഇപ്പോൾ സ്കൂൾ ഗ്രൂപ്പിലായാലും കോളേജ് ഗ്രൂപ്പിലായാലും എല്ലാ ഗ്രൂപ്പുകളിലും ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാത് ടീച്ചേഴ്സുമാർ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് സത്യം ഒന്നും മനസ്സിലാക്കല്ലോ. അപ്പോൾ ഇത് സത്യമായിട്ടുള്ളൊരു ന്യൂസ് തന്നെയാണ്. വേറെ സന്തോഷം കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു അവധി ചിലപ്പോൾ തുടരാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ അധികം സന്തോഷിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതിനെ തുടർന്നാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. നമ്മൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് ഗൗരവമായിട്ട് കാണേണ്ടതാണ്. കാരണം എല്ലാ വിദ്യാർത്ഥികളും നല്ല മാർക്ക് വെച്ചിട്ട് അവർക്കൊന്നും അഡ്മിഷൻ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അരോചകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്തായാലും നമ്മളത് മനസ്സിലാക്കുക, അത്രേ എനിക്ക് പറയുള്ളൂ. പ്ലസ് വൺകാർക്കായിട്ടുള്ള വീഡിയോ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ അത് മറന്നിട്ടൊന്നുമില്ല, എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. എനിക്ക് വയ്യായിരുന്നു, അസുഖമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് ഉടൻ തന്നെ കിട്ടാൻ നിങ്ങൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ കാര്യം നിങ്ങളുടെ കൂട്ടുകാരും കൂടെ എത്തിച്ചു കൊടുക്കുക. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരേക്കും.